കൃപയാൽ ഈ പ്രദേശത്തെ കടന്നു വരുവാൻ ദൈവം സഹായിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു എന്ന് പറയുന്ന ഒരു ദൈവത്തിൻ്റെ ദാസനാണ് ഈ കർത്തുദാസൻ പത്രോസിനെ പറ്റി കേട്ട് പറയുകയും ഇവിടെ ഒരു ആശ്വാസ ഭവനുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. നിങ്ങളോടൊന്നിച്ച് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു തീർച്ചയായിട്ടും വരാം എന്ന് പറഞ്ഞു. സഹായിച്ചത് അത് പ്രോഗ്രാമായിട്ട് തന്നെ അറേഞ്ച് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഇന്ന് ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾ വലിയ വെല്ലുവിളികൾ നേരി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്ക് നേരിടുന്ന വലിയ വെല്ലുവിളി രാജ്യാന്തര തലത്തിൽ ഉയർത്താൻ പ്രാപ്തനായ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ സെക്രട്ടറിയുമായിരിക്കുന്ന ഞങ്ങളുടെ റാന്നിയുടെ നല്ല കേരളത്തിൻ്റെ ഹൃദയമായ എല്ലാവർക്കും പ്രിയങ്കരനായ, എല്ലാ മതസ്ഥർക്കും എല്ലാ സമൂഹത്തിനും പ്രിയങ്കരനായ Raju Abraham M L A ഇവിടെ എത്തിയെന്നറിഞ്ഞപ്പോൾ അദ്ദേഹത്തെ തന്നെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനായിട്ട് ലഭിച്ചതിൽ ഞങ്ങൾ ദൈവത്തിന് നന്ദി പറയുന്നു. അപ്പോൾ തന്നെ ഇവിടുത്തെ ഏറ്റവും പ്രിയങ്കരനായ ഈ വടവറം ക്നാനായ പള്ളിയുടെ വികാരി, സ്കൂളിൻ്റെയും ഇവിടുത്തെ സ്ഥാപനങ്ങൾ, ക്ലിനിക് സ്കൂളിൻ്റെയും ഒക്കെ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അനുഗ്രഹീതനായ ബഹുമാനപ്പെട്ട അച്ഛൻ, അച്ഛൻ്റെ സാന്നിധ്യം നമുക്ക് ലഭിച്ചത് ഒരു ഭാഗ്യമായി കരുതുകയാണ്. അതുപോലെ തന്നെ അഖിലേന്ത്യാ പെന്തക്കോസ്ത് സമൂഹത്തിൻ്റെ ലീഡറും അപ്പോൾ തന്നെ അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ അസിസ്റ്റൻറ്റ് സൂപ്രണ്ടുമായ മത്തായി പുന്നൂസ് പാസ്റ്ററെ ലഭിച്ചത് ഒരു വലിയ ഭാഗ്യമായി കരുതുകയാണ്. അദ്ദേഹത്തെ അദ്ദേഹം ഡോക്ടർ എ എം വർഗീസ്, പതിനാല് ഭാഷ സംസാരിക്കുന്ന വടക്കേ ഇന്ത്യയുടെ അപ്പോസ്തലനായ ഡോക്ടർ എ എം വർഗീസ്, പ്രിയപ്പെട്ട പത്രോസ് പാസ്റ്റർ, പ്രിയപ്പെട്ട വിൽസൺ പാസ്റ്റർ, നിങ്ങളെല്ലാവരോടും കൂടെ ഈ സമയം ചെലവഴിക്കാൻ തന്നതിൽ ദൈവത്തിന് നന്ദി പറയുന്നു. ഇപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രോഗ്രാം നിർത്തും. ഒരു ഇന്ന് നേരിടുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തെക്കുറിച്ച് ഉള്ള ഈ മഹാസമ്മേളനം എൻ്റെ പ്രിയപ്പെട്ട Raju Abraham M L A ഉദ്ഘാടനം ചെയ്തു.
സമയം പോയതുകൊണ്ട് ഞാൻ ഒരു പ്രസംഗത്തിലേക്കൊന്നും പോകുന്നില്ല. ഇവിടെ ആശ്വാസ ഭവനം ഇന്നലെ പുന്നൂസ് മാസ്റ്ററുടെ ഭവനത്തിൽ ഇരിക്കുമ്പോഴാണ്
രാജു എബ്രഹാമിൻ്റെ സ്പെഷ്യലായിട്ടൊരു വീഡിയോ.
ഇങ്ങനൊരു വലിയൊരു കേന്ദ്രത്തെ പറ്റി തോമസ് കുട്ടി പാസ്റ്ററും ഡോക്ടർ വർഗീസും ഒക്കെ പറഞ്ഞത്. സത്യത്തിൽ ഇവിടെ വന്ന് ഒരു പത്ത് മിനിറ്റ് പത്രോസ് പാസ്റ്ററോടും അതുപോലെ തന്നെ വിൽസൺ പാസ്റ്ററോടും സംസാരിച്ചപ്പോഴാണ് കാരുണ്യത്തിൻ്റെ മഹാസ്പർശം പ്രിയപ്പെട്ടവർക്ക് നൽകുന്ന വലിയ മനസ്സിൻ്റെ ഉടമകളാണ് ഇവർ ഇരുവരും എന്ന് എനിക്ക് മനസ്സിലായത്. പ്രത്യേകിച്ച് പത്രോസ് പാസ്റ്റർ അദ്ദേഹത്തിൻ്റെ കുടുംബമായിട്ടാണ് ഈ ഇവിടെ നടക്കുന്നത്. വിൽസൺ പാസ്റ്ററുടെ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റി പുതിയൊരു സ്ഥലം ഇവിടെ കുതിരവട്ടം ആശുപത്രിയുമായി ബന്ധപ്പെട്ട് അവിടെ മടക്കി വീട്ടുകാർ കൊണ്ടുപോകാത്ത നൂറിലധികം ആളുകൾ, അവരുടെ സുഖപ്പെട്ടവരാണ് അവരെല്ലാം. അവരെ കൂടെ പാർപ്പിക്കാനുള്ള അഭ്യർത്ഥന ഇവരുടെ മുമ്പിൽ അധികൃതർ വച്ചിരിക്കുകയാണ്. പുതിയ സ്ഥലം കണ്ടെത്തി അവിടെ പുതിയൊരു ഭവനം നിർമ്മിക്കു നിർമ്മിക്കുക മാത്രമാണ് പോംവഴി. പ്രാർത്ഥന കേൾക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു വലിയ കേന്ദ്രമായി, പ്രത്യേകിച്ചും പുന്നൂസ് പാസ്റ്റർ ഏറ്റവും വലിയൊരു കേന്ദ്രമായി നമുക്ക് ആശ്വാസ ഭവനെ മാറ്റാൻ കഴിയും എന്ന് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഇവിടെ ഈ ചടങ്ങിൽ കുടുംബമാണ്, കുടുംബസമേതം കാണിക്കുന്ന വലിയ സൗമനസ്യതയും വിൽസൺ പാസ്റ്ററുടെ എല്ലാ നേതൃത്വത്തിൽ നടക്കുന്ന വലിയ കമ്മിറ്റി, അതിൻ്റെ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
പ്രിയ അച്ഛനും പ്രിയ പുന്നൂസ് പാസ്റ്ററും ഈ രണ്ട് മിനിറ്റ് നമ്മളുടെ ആശംസകൾ.
അത് നമ്മുടെ എം എൽ എ ഓർപ്പിച്ചതുപോലെ, അതുപോലെ നേരത്തെ തോമസ് പാസ്റ്റർ പറഞ്ഞ പോലെ, ഈ പ്രസ്ഥാനം ഈ ദേശത്തിന് അനുഗ്രഹമായി തീരട്ടെ, അനേകർക്ക് അഭയകേന്ദ്രമായി തീരട്ടെ. ആ, ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് ദൈവം എല്ലാ അനുഗ്രഹങ്ങളും നന്മകളും ആ, നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ, ആ, എല്ലാ ആശംസകളും നേരുകയാണ്. Thank you.
എല്ലാവർക്കും യേശു ക്രിസ്തു നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട വളരെ സ്നേഹിക്കുന്ന പ്രിയ ഏഹ്, നമ്മുടെ രാജ് സാറ്, ബഹുമാനപ്പെട്ട അച്ഛന്, നമ്മുടെ തോമസ് പാസ്റ്റർ, വർഗീസ് സാറ്, ദാസൻ, പ്രിയ പാസ്റ്റർ, പാസ്റ്റർ പീറ്റർ പാസ്റ്റർ, എല്ലാവർക്കും എൻ്റെ പ്രത്യേക വന്ദനം അറിയിക്കുന്നു. എനിക്കിന്ന് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം ഒരുപാട് മതമൈത്രി സമ്മേളനങ്ങൾ, അതുപോലെ തന്നെ I mean മറ്റ് എക്യുമെനിക്കൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. എന്നാൽ അവിടെയൊന്നും കാണാത്ത ഒരു സന്തോഷമാണ് ഇവിടെയുള്ള സ്തോത്രം. ഇതുപോലെ ഒരുപാട് അനാഥ മന്ദിരങ്ങളിലും ജയിലുകളിലും ഞങ്ങൾ വർക്ക് ചെയ്യാറുണ്ട്. ആമേൻ. അപ്പോൾ ഈ കിട്ടുന്നൊരവസരം ഞങ്ങളുടെ ജീവിതത്തിലും ഇതൊരു അനുഗ്രഹമാണ്. ദൈവത്തിന് സ്തോത്രം. പ്രത്യേകിച്ച് ഈ മലബാറിനോടുള്ള ബന്ധത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരുപാട് പ്രസ്ഥാനങ്ങൾ സമൂഹത്തിന് നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്നവരുണ്ട്. എന്നാൽ അനാഥരെ
ഈ മീറ്റിങ്ങിൽ വന്നതിൽ ഓർത്ത്, ഇതിൽ മാത്രമല്ല ഞങ്ങളെല്ലാ മീറ്റിങ്ങുകളിലും അദ്ദേഹം വന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹത്തിനുള്ള നന്ദി വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ നാമത്തിൽ അറിയിക്കുന്നു. അതുതന്നെ ബഹുമാനപ്പെട്ടനായ അച്ഛൻ ഞങ്ങളോടൊപ്പം തന്നെ ഇപ്പോൾ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു പള്ളിയിൽ. ആ മീറ്റിംഗിന് ശേഷം ഞങ്ങളോടൊപ്പം തന്നെ ഞങ്ങളെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഈ മീറ്റിങ്ങിലേക്ക് കടന്നു ഈ മീറ്റിംഗ് ഒരു അനുഗ്രഹമാക്കി തീർത്ത അദ്ദേഹത്തോടുള്ള നന്ദി അറിയിക്കുന്നു. അസംബ്ലീസ് ഓഫ് ഗോഡിൻ്റെ മലബാർ മേഖലയുടെ അസിസ്റ്റന്റ് സൂപ്രണ്ട് ആ, പ്രിയ പൊന്നൂസച്ചായന് ഈ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ ഇവിടെ കടന്നു വരാൻ എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ കടന്നു വന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു തോർത്ത് അദ്ദേഹത്തിന് നന്ദി അറിയിക്കുന്നു. ഈ സ്ഥാപനം നടത്തുന്ന പത്രോസ് പാസ്റ്ററെയും കുടുംബത്തെയും പ്രിയ പാസ്റ്റർ വിൽസനെയും കുടുംബത്തെയും ഇവിടെയുള്ള എല്ലാ അന്ത്യ അന്തേവാസികൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പത്രോസ്.
ദൈവത്തിന്റെ സഹായിക്കട്ടെ.
നമ്മുടെ ഈ പ്രോഗ്രാം.
Vachanaghoshanam മാസിക വേൾഡ് ലിറ്ററേച്ചർ ഫോറവും കേരളത്തിലുടനീളം വൃദ്ധമന്ദിരങ്ങൾ, ഇതുപോലുള്ള ആശ്വാസ കേന്ദ്രങ്ങളിൽ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ സമൂഹത്തിന് മാതൃകയാണ്.